ശബരിമല വീണ്ടും ഇവർ ചർച്ചയാക്കാൻ പോകുന്നു, അത് നിങ്ങളെങ്ങനെ നേരിടും? വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശബരിമല ചർച്ചയാക്കാൻ ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് ചർച്ച ചെയ്യട്ടെ. അപ്പോൾ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരികയാണല്ലോ. ഇപ്പോൾ പാരഡി ഗാനമൊന്നും പാടുന്നത് നമ്മളാരും കേൾക്കുന്നില്ലല്ലോ. പാർലമെന്റിൻ്റെ മുറ്റത്ത് തൊഴിലുറപ്പ് നിയമം അട്ടിമറിക്കുന്ന ദിവസം ഈ പാരഡി പാടിയ അശ്ലീലത്തിന് കേരളം സാക്ഷ്യം വഹിച്ചതാണ്. ഇവരെല്ലാം വട്ടത്തിൽ നിന്നുകൊണ്ട് പാടിയതാണ്. ഡാൻസിൻ്റെ കുറവ് കൂടി ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം എന്താ പാടാത്തത്? കാരണം ഇപ്പോൾ കോൺഗ്രസിൻ്റെ പങ്ക് കൂടുതൽ കൂടുതൽ വ്യക്തമായിട്ട് വരികയാണ്. ഇനി ആരിലേക്കെല്ലാം എത്തുമെന്ന നിലയിൽ ഉള്ള ആധിയാണ് കോൺഗ്രസിനെയും UDFനെയൊക്കെ നയിക്കുന്നത്. 2019 ഈ സ്വർണ്ണപ്പാളി മോഷണം നടന്നു എന്നിപ്പോൾ വ്യക്തമായിട്ടുള്ളത്. അന്നാണ് ഈ UDF convener പോറ്റിയുമായി, ഇതിലെ മുഖ്യപ്രതിയുമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പം 2014 മുതലുണ്ടെന്നുള്ളതിൻ്റെ തെളിവ് ഇപ്പോൾ വന്നു. അദ്ദേഹം തന്നെ സമ്മതിച്ചു 2019 പോയത് എന്നത്. നോക്കൂ, സ്വർണം കട്ട പോറ്റിയും കട്ട മുതൽ വാങ്ങിയ ഗോവർദ്ധനും ഒരേ ഫ്രെയിമിൽ നിൽക്കുന്ന ഒറ്റ ചിത്രമേ ഉള്ളൂ. കട്ടയാൾ മാത്രമല്ല, കട്ട മുതൽ വാങ്ങിയയാളും. അത് ഇന്ത്യയിൽ ഏറ്റവും സുരക്ഷയുള്ള സ്ഥലത്താണ്, ബഹുമാന്യയായ സോണിയാഗാന്ധിയുടെ വസതിയിലാണ്. അവരുടെ കൂടെയുള്ളത് രണ്ട് കോൺഗ്രസ് MP-മാരാണ്, CPIM നേതാക്കളല്ല. അടൂർ പ്രകാശ് UDFൻ്റെ കൺവീനർ, പത്തനംതിട്ടയിലെ MP, രണ്ടുപേരാണ്. എങ്ങനെ അവിടെ കയറി? ഇന്നേ വരെ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. ആര് അപ്പോയിൻമെൻ്റ് എടുത്തു കൊടുത്തു? ഇതുപോലെ ഒരു പശ്ചാത്തലമുള്ളയാൾക്ക് സോണിയാഗാന്ധിയുടെ അതീവ സുരക്ഷ, Z+ category സുരക്ഷയുള്ള വീട്ടിലേക്ക് അപ്പോയിൻമെൻ്റ് എടുത്തു കൊടുക്കാൻ മാത്രം എന്ത് ബന്ധമാണുള്ളത്? സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്നു, അതിനു മാത്രമുള്ള എന്ത് ബന്ധവും അത്രമാത്രമുള്ള എന്ത് സ്വീകാര്യതയുമാണ് അവിടെയുള്ളത്? ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യട്ടെ.
ഓക്കെ ഓക്കെ
ഇനിയും ചില കാര്യങ്ങൾ കൂടി അപ്പോഴേക്കും വരുമല്ലോ ഈ കാര്യങ്ങളെല്ലാം.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് സ്വർണ്ണപ്പാളി എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും UDFനെയും തിരിഞ്ഞു കുത്താൻ പോകുന്ന ബൂമറാങ്ങാണ്.
ശ്രീ PS Sreedharan Pillai, ശരി.
ഞങ്ങളതിന് കാത്തിരിക്കുന്നു. നിങ്ങൾ ചർച്ച ചെയ്യൂ, നമുക്ക് കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.